നോക്കൂ, എന്തിനാണ് നമ്മൾ ഈ പച്ചക്കറികൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ നമുക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? നോക്കൂ, എത്ര ഭംഗിയായ പച്ചക്കറികളാണ് ഇതെല്ലാം. നോക്കിയാണ്, എത്ര ഫ്രഷായിട്ടുള്ള ചീരയാണ്, പച്ചച്ചീര, ചുമന്ന ചീര, അങ്ങനെ അത്രയും. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതാണ്ട് പിന്നെ ഈ കോവയ്ക്ക എത്ര നല്ലതാണ്, അതും ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വെണ്ടയ്ക്ക കണ്ടില്ലേ, വെണ്ടയ്ക്ക കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് പേപ്പറിനകത്ത് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പാവയ്ക്ക നമ്മൾ എളുപ്പമായിട്ട് അതിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്ലീൻ ചെയ്യാത്ത പാവയ്ക്ക ദാണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കയാണ്. എന്തിനാണ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നത്? അത് എളുപ്പ വഴിക്ക് വേണ്ടിയിട്ട്. കാര്യം ജോലി തിരക്കുള്ളവർ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് സമയം കാണില്ല. അപ്പം നമുക്ക് ഒരു പച്ചക്കറിയോ രണ്ട് പച്ചക്കറിയോ വെക്കണം എന്നുണ്ടെങ്കിൽ അതവർ പെട്ടെന്ന് തന്നെ അന്ന് രാത്രി തന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് കട്ട് ചെയ്ത് നമ്മൾ വെക്കുകയാണ്. എന്താണ്ട് ബീൻസും അതും കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ബീൻസ്. പിന്നെ ചീര ഉണ്ട്, പച്ച ചീരയുണ്ട്, ചുമന്ന ചീരയുണ്ട്. എത്ര രുചികരമായ പച്ചക്കറികളാണ് ഇതെല്ലാം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തിങ്ങനെ വെച്ചിരിക്കുന്നത്? അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോഴേ ഈ കവറിനകത്ത് വെക്കുന്നതോ, കവറിനകത്ത് വെച്ചിട്ട് ഇപ്പം നമുക്ക് എളുപ്പ വഴിക്ക് ഏത് മൂളിൽ പോയാലും വേഗം തന്നെ ഈ കവറിൽ നിന്ന് നമുക്ക് എടുത്താൽ മതി. പക്ഷേ ഒരു ദിവസത്തിൻ്റെ പച്ചക്കറി, രണ്ട് ദിവസത്തിൻ്റെ പച്ചക്കറി ആണെങ്കിൽ ഓക്കെ. അന്ന് തന്നെയുള്ള പച്ചക്കറികൾ കവറിലാക്കിയിട്ടുള്ളത് നമ്മൾ മോളിൽ നിന്ന് വാങ്ങിക്കുന്നതോ പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് ഇങ്ങനെ കവറിനകത്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുന്നതോ അത് തെറ്റില്ല. പക്ഷേ അല്ലാതെ നമ്മളിത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ കവറിനകത്ത് ഈ പച്ചക്കറി, ഫ്രഷായ പച്ചക്കറികൾ വെച്ച് അതങ്ങനെ ഇരിക്കും. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, ഒരാഴ്ച, അങ്ങനെ ഒരു മാസം എന്ന് വെച്ചാൽ കട്ട് ചെയ്ത വെജിറ്റബിളും പഴങ്ങളും കട്ട് ചെയ്താൽ ഉടനെ തന്നെ അന്തരീക്ഷത്തിലുള്ള ഓക്സിജനുമായി ബന്ധപ്പെടും. അതിലുള്ള സത്തുക്കൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ ഉള്ളടക്കം. എളുപ്പം നമുക്കറിയാൻ സാധിക്കുന്ന ഒന്നാണ് ആപ്പിളും പഴങ്ങളും. ആപ്പിൾ കടിച്ച് നമ്മൾ നോക്കി കുറച്ച് അതവിടെ വയ്ക്കുമ്പോൾ അതിൻ്റെ കളറ് മാറി കഴിയുന്നു. പഴവും അതേപോലെ തന്നെ അതിൻ്റെ തോലുരിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ കളറ് മാറിക്കിട്ടും. ഇതാണ് വ്യത്യാസം. അത് കാരണമാണ് നമ്മൾ പറയുന്നത്, ഈ കട്ട് ചെയ്തിട്ട് കവറിനകത്ത് വെച്ചാൽ ഒന്നും കൂടി അതിൻ്റെ എല്ലാം നഷ്ടപ്പെടും. അത് കാരണം നമ്മൾ ദയവായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കവറിലിട്ട് മോളുകളിൽ നിന്ന് ഒന്നും വാങ്ങിക്കല്ല്, നമ്മളും വെക്കല്ലെന്നുള്ളത് ഉള്ളതാണ് പറയുന്നത്. ആദ്യം മകളുടെ അരിക്കൽ പോയപ്പോൾ അവിടെ ചെന്നപ്പം മമ്മി ജോലിയൊന്നും ചെയ്യണ്ട, പച്ചക്കറികളെല്ലാം ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, അപ്പം പച്ചക്കറികളെല്ലാം എടുത്തിട്ട് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രീസറിനകത്ത് നോക്കുമ്പോൾ എല്ലാം കവറിനകത്ത് പച്ചക്കറികളൊക്കെ ഇരിപ്പുണ്ട്. വെണ്ടയ്ക്ക, പാവയ്ക്ക, പിന്നെ വാഴയ്ക്ക, മുരിങ്ങയ്ക്ക, ഇങ്ങനെ പലതുമുണ്ട്. അപ്പോൾ എല്ലാ പച്ചക്കറികളും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു അവിയൽ വയ്ക്കാമെന്ന്. അഥവാ പച്ചക്കറി എടുത്ത് കണ്ടിച്ച് നോക്കുമ്പോൾ അതെല്ലാത്തിനകത്തും മാംസങ്ങളില്ല. വാഴയ്ക്ക ഓക്കെ, പക്ഷേ മറ്റുള്ള വെണ്ടയ്ക്കയിലും പിന്നെ വാഴയ്ക്കയിലും മുരിങ്ങയ്ക്കയിലും ഒന്നും മാംസം ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ അത് ചിലപ്പോൾ ആയുസ് കൊണ്ടിട്ടായിരിക്കും, കുഴപ്പമില്ല എന്നും പറഞ്ഞ് പച്ചക്കറികളൊക്കെ എടുത്തിട്ട് ഞാൻ ഒരു അവിയൽ വെച്ചു. അവിയൽ വെച്ച് നോക്കുമ്പോൾ അത് നമുക്ക് തിന്നാൻ യാതൊരു രുചിയും പച്ചക്കറിയുടേതായ യാതൊരു രുചിയും തോന്നുന്നില്ല. പിന്നെ മോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇനി പച്ചക്കറിയൊന്നും ഇങ്ങനെ വാങ്ങിക്കണ്ട, ഇതൊന്നും കൊള്ളത്തില്ല, ഞാനിപ്പം വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് പച്ചക്കറികൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അപ്പോൾ എനിക്ക് സമയവും പോവും, ഇത് വെക്കുകയും ചെയ്യാം, നല്ല പച്ചക്കറികൾ നമുക്ക് ഫ്രഷായിട്ട് കഴിക്കുകയും ചെയ്യാം. അല്ലാതെ ഇങ്ങനെ ഇനി കട്ട് ചെയ്തത് വാങ്ങിക്കണ്ട കാര്യം ഇത്രയും നാൾ നിങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടല്ലേ, ആരും ചെയ്യാനുള്ള ഇതും ഇല്ലാത്തത് കൊണ്ട് സമയമില്ല. പക്ഷേ ഇപ്പോൾ സമയമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അന്ന് തൊട്ട് പച്ചക്കറികളെല്ലാം ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് നമ്മൾ അത് ഒരു ദിവസമായാലും 2 ദിവസം 3 ദിവസമായാലും കഴുകി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് പിന്നെ എടുക്കുമ്പോഴാണ് നമ്മളത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നല്ല പച്ചക്കറികൾ നല്ലതുപോലെ നമുക്ക് കഴിക്കാനും സാധിച്ചു. അങ്ങനെ പിന്നെ അതിന് ശേഷം ഞാൻ നാട്ടിൽ വന്നപ്പോഴാദ്യമൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. അത് നമുക്ക് പറ്റിയ തെറ്റാണ്, നമുക്ക് അറിയില്ലായ്മ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് എന്ന് വിചാരിക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പച്ചക്കറികൾ കട്ട് ചെയ്യുമ്പം അതിൻ്റെ സത്തുക്കൾ നഷ്ടപ്പെടുമെന്നുള്ളത് അറിഞ്ഞാലും പക്ഷേ ഈ കവറിനകത്തിരിക്കുന്നതിൻ്റെ അത്ര സത്തുക്കൾ നമുക്ക് നഷ്ടപ്പെടുന്നില്ല, കട്ട് ചെയ്താൽ ഉടനെയുള്ള കാര്യമല്ലേ. പക്ഷേ ഈ കവറിനകത്താകുമ്പം നമുക്ക് എത്ര മാസം തന്നെ അത് ഇരിക്കുന്നെന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പം ദയവായി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾക്കുള്ള ശരീരം നമ്മളാണ് നല്ലതാക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കറികൾ കഴിക്കുന്നത് കൊണ്ട്, ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും നമുക്കുണ്ടാവുന്നില്ല. അത് കാരണം നമ്മൾ ദയവായിട്ട് പച്ചക്കറികൾ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കുന്നതാണ് നല്ലത് എന്ന് ഉള്ളത് എനിക്ക് മനസ്സിലായി, നിങ്ങൾക്കും അതുപോലെ മനസ്സിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് പച്ചക്കറികൾ നമ്മൾ വാങ്ങിച്ച് ഉടൻ തന്നെ കട്ട് ചെയ്ത് കഴിക്കുന്നത് ഉണ്ടാക്കുന്നതും ശരീരത്തിന് നല്ലതാണ്.
എന്നുള്ള ഒരു ചെറിയൊരു വിവരണമാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള അബദ്ധങ്ങൾ നമുക്ക് ഇത്രയും നാൾ കൊണ്ട് വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പോഴും മോളുകളിലെല്ലാം അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ജോലിക്ക് പോകുന്നവരെല്ലാം എളുപ്പ വഴിക്ക് അങ്ങനെ തന്നെ വാങ്ങിച്ചിട്ടാണ് അതെല്ലാം ഉപയോഗിച്ച് കൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോഴും അത് നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടുള്ള പ്രയോജനം നമുക്ക് ഒന്നുമില്ല. ഒരു തോരൻ, ഒരു അവിയൽ, ഇത് നമ്മൾ കഴിക്കുന്നു, ഭക്ഷണത്തിൻ്റെ കൂടെ മറ്റുള്ള കൂട്ടുകൾ എല്ലാം ഉണ്ട് എന്നുള്ളൊരു തൃപ്തി മാത്രമേ നമുക്ക് ഉണ്ടാവുന്നുള്ളൂ. ഇതിൽ നിന്നും നമുക്ക് യാതൊരു പ്രയോജനവും ഉള്ള യാതൊരു കാര്യങ്ങളും നമുക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടെന്താ ഒരു മേന്മ ഒന്നുമില്ല. ഒന്നും തന്നെ അന്ന് അതിൽ നിന്നും ഒരു സത്തും നമുക്ക് കിട്ടുന്നില്ല. ഒന്നാമത് കട്ട് ചെയ്യുമ്പം സത്ത് പോകുന്നു. പിന്നെ രണ്ടാമത് ഇങ്ങനെ ഫ്രീ കവറിൽ തന്നെ ഇരിക്കുമ്പോൾ ഒന്നും കൂടി അതിൻ്റെ സത്തുക്കൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ടെന്താ ഒന്ന് പ്രയോജനം? ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ഇപ്പോഴത്തെ പുതിയ തലമുറകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു കാര്യമാണ് ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും പുതിയ തലമുറകൾ അതൊന്നും ശ്രദ്ധിക്കാനുള്ള നേരമില്ലാത്തത് കൊണ്ട് അതൊന്നും ശ്രദ്ധിക്കൽ ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് വ്യത്യസ്തമായ ജീവിത രീതി മാറ്റി പിടിക്കാവുന്നത് നല്ലതാണ്. എല്ലാവരും ഒന്ന് നോക്കുക.